ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പര. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം വിശ്വസ്മൈ നമഃ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. ഹരി ഓം. ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്ര പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. ഇന്നത്തെ ശ്ലോകം 22. അമൃത്യു സർവദൃക്സിംഹ സന്ധാത സന്ധിമാൻ സ്ഥിരഃ അജോ ദുർമർഷണശാസ്ത വിശ്രുതാത്മാ സുരാരിഹ. 11 നാമങ്ങളുണ്ട് ഈ ശ്ലോകത്തിൽ. ആദ്യം ഒരു നാമം നോക്കാം. അമൃത്യുഹു സർവദൃക്ക് സിംഹ സന്ധാത സന്ധിമാൻ സ്ഥിരഃ അജഹ ദുർമർഷണഃ ശാസ്ത വിശ്രുതാത്മാ സുരാരിഹ. ഒന്നുകൂടെ പറയാം. അമൃത്യുഹു സർവദൃക്ക് സിംഹ സന്ധാത സന്ധിമാൻ സ്ഥിരഃ അജഹ ദുർമർഷണഃ ശാസ്ത വിശ്രുതാത്മാ സുരാരിഹ. ഇങ്ങനെ 11 നാമങ്ങൾ. ഇനി ഓരോ നാമം എടുത്തിട്ട് നമുക്ക് അർത്ഥം നോക്കാം. അമൃത്യു സർവദൃസിംഹ സന്ധാത സന്ധിമാൻ സ്ഥിരഃ അജോ ദുർമർഷണശാസ്ത വിശ്രുതാത്മാ സുരാരിഹ. ആദ്യത്തെ നാമം അമൃത്യു. മൃത്യു എന്ന് പറഞ്ഞാൽ മരണം, മരണമില്ലാത്തവൻ. ഭഗവാൻ ജനിച്ചിട്ടില്ല, പിന്നെ എങ്ങനെ മരിക്കൂല്ലേ? ഭഗവാൻ അജനാണ്. ജനനമുള്ള ഉണ്ടെങ്കിലേ മരണമുള്ളൂ. അപ്പോൾ ഭഗവാൻ അജനായതുകൊണ്ട്, ജനിക്കാത്തവനായതുകൊണ്ട് ഭഗവാന് മരണവുമില്ല. ഭഗവാൻ നിത്യനാണ്. അപ്പം മൃത്യു ഭഗവാന്റെ ആജ്ഞാനുസാരിയായി വർത്തിക്കുന്നു. ഭഗവാനെ ഭയപ്പെട്ട് തന്റെ ആജ്ഞകളെല്ലാം ചെയ്യുന്നു യമദേവൻ അല്ലേ, മൃത്യു. അപ്പം എല്ലാ ദേവന്മാരും ഭഗവാനെ പേടിച്ചിട്ടാണ് എല്ലാം ചെയ്യുന്നത് എന്ന് തൈത്തീരി ഉപനിഷത്തിൽ ബ്രഹ്മാനന്ദവല്ലിയിൽ പറയും. മൃത്യുർധാവതി പഞ്ചമാന്ന് എന്ന് പറഞ്ഞാൽ അഞ്ചാമതായി മൃത്യുവും ഓടുന്നു എന്ന് സാരം. അപ്പം സൂര്യഭഗവാനും ചന്ദ്രനും മറ്റ് ദേവന്മാരെല്ലാവരും അവരവരുടെ കർമ്മങ്ങൾ ചെയ്യാനായി ഭഗവാനെ പേടിച്ചോടി ഓടി നടന്ന് ചെയ്യുന്നു എന്ന് അർത്ഥം. ഇനി അമൃത്യുവായ ഭഗവാൻ എല്ലാത്തിലും പരമാത്മാവായിട്ട് സ്ഥിതി ചെയ്യുകയും ചെയ്യുന്നു അല്ലേ? അത് കണ്ടെത്തുന്നതിനെയാണ് ജീവിത ലക്ഷ്യം എന്ന് പറയുന്നത്. അടുത്ത നാമാണ് സർവദൃക്ക്, എല്ലാം നോക്കുന്നവൻ, എല്ലാ ദിക്കിലും നോക്കുന്നവൻ.
സർവദൃക്കെല്ലാം കാണുന്നവൻ. സർവദർശന എന്ന 94-ാമത്തെ നാമത്തിന്റെ അർത്ഥം അത് തന്നെയായിരുന്നു. അപ്പം സമസ്ത ജീവജാലങ്ങളുടെയും കൃത്യാകൃത്യങ്ങളെല്ലാം കാണുന്ന ഭഗവാൻ സത്തുക്കളെയും അസത്തുക്കളെയും ഒന്നുപോലെ കാണുന്നു. ഇത് തന്റെ സ്വതസിദ്ധമായ മഹിമയാലാണ്. ഭഗവാൻ ഇന്ദ്രിയങ്ങളൊന്നുമില്ലെങ്കിലും എല്ലാ ലോകങ്ങളെയും എല്ലാ ദേവന്മാരെയും എല്ലാ ജീവജാലങ്ങളെയും ഭൂതങ്ങളെയും എല്ലാ ഭൂതജാലങ്ങളെയും എല്ലായ്പ്പോഴും കാണുന്നു. അതുകൊണ്ട് ഭഗവാന് സർവദൃക്കെന്ന് പേര്. അടുത്ത നാമം സിംഹ. സിംഹ എന്ന് പറഞ്ഞാൽ ഹിംസിക്കുന്നവൻ എന്നർത്ഥം. ആ സിംഹത്തിനെ തിരിച്ചിട്ടാൽ അത് ഹിംസയായി. അപ്പം ഹിംസ എന്ന പദത്തിന്റെ അക്ഷരങ്ങൾ മറിച്ചിട്ടാൽ സിംഹയായി. ഈ ധർമ്മവിരുദ്ധന്മാരെ ഭഗവാൻ ഹിംസിക്കുന്നു, നശിപ്പിക്കുന്നു, അല്ലേ? കംസൻ, രാവണൻ തുടങ്ങിയവരെയൊക്കെ. അപ്പം സമാധി സ്ഥിതി ലഭിക്കുമ്പം അവസ്ഥാരൂപങ്ങളില്ലാതെയാവുന്നു. അതുകൊണ്ട് സിംഹ എന്നും നമുക്കെടുക്കാം. സ്വപ്നാവസ്ഥ വരുമ്പോൾ ജാഗ്രതാവസ്ഥയും സുഷുപ്തി അവസ്ഥയിൽ സ്വപ്നാവസ്ഥയും നശിക്കുന്നു. അപ്രകാരം ജീവാത്മാ പരമാത്മാ ഐക്യം ലഭിക്കുമ്പോൾ വിശ്വം തന്നെ ഇല്ലാതെയാകുന്നു. സർവം ബ്രഹ്മമയം. ഇനി അടുത്തത് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, 10-ാമത്തെ അധ്യായത്തിൽ 30-ാമത്തെ ശ്ലോകത്തിൽ മൃഗാണാം ച മൃഗേന്ദ്രോഹം എന്ന് പറഞ്ഞാൽ മൃഗങ്ങളിൽ സിംഹനാണ് ഞാൻ എന്ന് സാരം. മൃഗങ്ങളിൽ മൃഗങ്ങളുടെ രാജാവായ സിംഹമാണ് ഞാനെന്ന് പറയുന്നു. അതുകൊണ്ടും ഭഗവാൻ സിംഹ. ഇനി അടുത്ത നാമം സന്ധാത. സന്ധാത എന്ന് പറഞ്ഞാൽ യോജിപ്പിക്കുന്നവൻ. ഹിംസിക്കുന്നവനെന്ന് പറഞ്ഞത് കഴിഞ്ഞ ഉടനെ പറയുകയാണ് യോജിപ്പിക്കുന്നവെന്ന്. അപ്പോൾ ഓരോരുത്തന്റെയും കർമ്മത്തെയും ഫലത്തെയും യോജിപ്പിക്കുന്നതും ഭഗവാൻ തന്നെയാകുന്നു. അപ്പോൾ കർമ്മം തന്നെയാണ് കാലമെത്തുമ്പോൾ ഭഗവാന്റെ നിയമമനുസരിച്ച് ഫലമായി തീരുന്നത്. കാരണവും കാര്യവും എല്ലാം ഭഗവാൻ തന്നെ. പൂർവജന്മത്തിലെ സൂക്ഷ്മശരീരവും ഇനി അനുഭവിക്കേണ്ട പ്രാരബ്ധകർമ്മവും യോജിപ്പിക്കുന്നതും ഭഗവാൻ തന്നെ. ഇനി അടുത്ത നാമത്തിൽ അത് തന്നെ പറയുന്നുണ്ട്. സർവകർമ്മഫലദാതാവാണ് ഈശ്വരൻ. സന്ധിമാൻ എന്നടുത്ത നാമത്തിൽ കർമ്മഫലത്തെ അനുഭവിപ്പിക്കുന്നവൻ. അത് അനുഭവിക്കുന്നതും ഭഗവാൻ തന്നെ, ഭോക്താവായി അനുഭവിക്കുന്നതും ഭഗവാൻ തന്നെയാണ്. അപ്പം ഭഗവാൻ അതാത് സമയത്ത് ജീവികളെ കൊണ്ട് കർമ്മഫലം അനുഭവിപ്പിക്കുന്നു. അതിന്റെ സുഖവും ദുഃഖവും വ്യക്തികൾക്കുണ്ടാകുന്നു. പരമാത്മാവായ മഹാവിഷ്ണു തന്നെ ഗുണങ്ങളിൽ കൂടി പ്രകാശിച്ച് ഓരോന്നിന്റെയും ജീവാത്മാവായി തോന്നിച്ച് സുഖദുഃഖങ്ങളെ ഭുജിക്കുന്നു. എന്നാൽ ഭഗവാനെ യാതൊന്നും സ്പർശിക്കുന്നില്ല.
ഭോക്താവാണെങ്കിലും വെറും സാക്ഷിയാണ്. അപ്പം ഇവ സന്ധിപ്പിക്കുന്നതിനാൽ സന്ധിമാൻ എന്ന് ഭഗവാന് പേര്. അന്നം ഭുജിക്കുന്നതും സമ്പത്ത് കർമ്മഫലം അനുസരിച്ച് പ്രദാനം ചെയ്യുന്നതും ഒക്കെ ഭഗവാൻ തന്നെയാണ്. അന്നാദൗ വസുദാനഹ, ബൃഹദാരണ്യ ഉപനിഷത്തിലുള്ളതാണ്. അപ്പോൾ ഫലം പ്രദാനം ചെയ്യുകയും ജീവാത്മാവിനെയും ഫലത്തെയും സന്ധിപ്പിക്കുകയും ചെയ്യുന്നതും ഭഗവാൻ തന്നെയാകുന്നു. അടുത്ത നാമ സ്ഥിരഹ, എന്ന് ഒരേ സ്ഥിതിയിൽ നിൽക്കുന്നവൻ. നിത്യനും ഏകരൂപനുമാകയാൽ ഭഗവാൻ സ്ഥിരനാണ്. കാലങ്ങളെ തന്റെ ചൊൽപ്പടിക്ക് നിർത്തുവാനും ഭഗവാന് ചേഷ്ടകളോ പരിണാമങ്ങളോ ഒന്നുമില്ല. കാറ്റില്ലാത്തടത്തെ ദീപനാളം പോലെ ഭഗവാൻ ഈശ്വരൻ, ആ യോഗേശ്വരൻ എല്ലാ കാലത്തും ഒന്നുപോലെ ഇരിക്കുന്നു. അപ്പം നിർവികാരനും അച്യുതനും ച്യുതിയില്ലാത്തവനും, അച്യുതൻ എന്ന് പറഞ്ഞാൽ ച്യുതിയില്ലാത്തവൻ ആയതിനാൽ സ്ഥിരൻ ആണ് ഭഗവാൻ. അവതാരങ്ങളിലൊക്കെയാണ് സംസാരതാപങ്ങളൊന്നും ഏൽക്കുന്നില്ല. തന്റെ ഭക്തന്മാരുടെ വീഴ്ചകൾ പുറത്ത് അവരുടെ കൂടെ സ്ഥിരമായി നിൽക്കുന്നു. അതുകൊണ്ട് ഭഗവാന് പേര് സ്ഥിരഹ. അടുത്ത നാമ അജഹ. അജഹ എന്ന് പറഞ്ഞാൽ ഗമിക്കുന്നു, എറിയുന്നു എന്നൊക്കെ അർത്ഥത്തിലും എടുക്കാം, ജനിക്കാത്തവെന്നും എടുക്കാം. ഭക്തന്മാരുടെ ഹൃദയത്തിലേക്ക് ഭഗവാൻ എത്തുന്നു. വായുരൂപേണ പല വേഗതയിലും സദാ ഗമിക്കുന്നു. ദുഷ്ടന്മാരെ ശിക്ഷിക്കാൻ ഓരോ ദുഷ്ഫലങ്ങൾ എറിയുന്നു. ഹിരണ്യഗർഭനായി ചതുർമുഖനായി, ചതുർമുഖൻ ബ്രഹ്മാവ്, ബ്രഹ്മാവായി മിഥ്യയായ വിശ്വത്തെ മായ ഉപയോഗിച്ച് സൃഷ്ടി ചെയ്യുന്നതും സൃഷ്ടിക്കുന്നതും മഹാവിഷ്ണു തന്നെയാണ്. അതുകൊണ്ട് ഭഗവാൻ അജൻ. ഈ മഹത്തും അജനുമായ ആത്മാവ് അന്നത്തെ ഭക്ഷിക്കുന്നവനും കർമ്മഫലത്തെ ദാനം ചെയ്യുന്നവനുമാകുന്നു. ബൃഹദാരണ്യ ഉപനിഷത്തിൽ പറയുന്നു, സവായേഷ മഹാനജ ആത്മാനാദോ വസുദാന വിന്ദതേ വസൂന്ന് എന്ന് പറഞ്ഞാൽ മഹത്തും അജനുമായ ആത്മാവ് അന്നത്തെ ഭക്ഷിക്കുന്നവനും കർമ്മഫലത്തെ ദാനം ചെയ്യുന്നവനുമാകുന്നു. കർമ്മഫലം അനുഭവിക്കാനായി എപ്പോഴും ജീവനായി വർത്തിക്കുന്നവനെന്നും അർത്ഥം എടുക്കാം. അടുത്ത നാമാണ് ദുർമർഷണഹ. ആർക്കും എതിർത്ത് നിൽക്കാൻ സാധിക്കുക. അപ്പോൾ ഭഗവാന്റെ മുകളിലാരും ഇല്ല, ആർക്കും ഭഗവാനെ എതിർത്ത് തോൽപ്പിക്കാനൊന്നും സാധിക്കില്ല. അപ്പം മഹാപ്രഭാവശാലിയായ മഹാവിഷ്ണുവിനെ അതിശക്തിയും മായാപ്രയോഗങ്ങളുമുള്ള അസുരന്മാർക്ക് പോലും ജയിക്കാൻ സാധ്യമല്ല, എതിർത്ത് നിൽക്കുവാൻ പോലും കഴിയില്ല. വിരൽ സ്പർശം കൊണ്ട് മാത്രം അവരെ ഹനിക്കുവാൻ തക്ക മഹാബലവാനാണ് മഹാവിഷ്ണു.
ആസുരപ്രഭാവമുള്ള വ്യക്തികൾ ഭഗവാനെ മറന്ന് അധർമ്മത്തിൽ ചരിക്കുമ്പോൾ അവരെ ഹിംസിച്ച് വീണ്ടും വീണ്ടും പാപയോനികളിൽ ജനിപ്പിക്കുന്നു സന്ധിമാനായ ഭഗവാൻ. ഒടുവിൽ അവർ മനസ്സിലാക്കുന്നു വിഷ്ണുപാദം തന്നെ ഗതി എന്ന്. അതുകൊണ്ടാണ് ദുർമർഷണൻ എന്ന് പറയുന്നത്. അപ്പോൾ ഭഗവാന്റെ പേര് ദുർമർഷണ. അടുത്ത നാമം ശാസ്ത. ശാസ്ത എന്ന് പറഞ്ഞാൽ ശ്രുതി, സ്മൃതി, പുരാണം, ഇതിഹാസം ഇവയിൽ എല്ലാമുള്ള തത്വങ്ങൾ ഭഗവാന്റെ ശാസനകളാണ്. അല്ലേ? ഭഗവത്ഗീത മുഴുവൻ ഭഗവാൻ തന്നെ പറയുന്ന കാര്യങ്ങളാണ്. എന്താണ് പ്രവർത്തിക്കേണ്ടത്, അരുതാത്തത് എന്താണ് എന്നൊക്കെ ഭഗവാൻ നിശ്ചയിച്ചിട്ടുണ്ട്. അപ്പം ആജ്ഞകൾ നടപ്പിൽ വരുത്തുന്നത് ദുർമർഷണനായ മഹാവിഷ്ണുവാണ്. ഇനി ഭഗവത്ഗീതയിലെ 8-ാം അധ്യായത്തിൽ 9-ാമത്തെ ശ്ലോകത്തിൽ കവിം പുരാണാം അനുശാസിതാനും അനുശാസിതാരമെന്ന്, അതായത് സർവജ്ഞനും സനാതനും സർവനിയന്താവുമാണ് ഭഗവാൻ എന്നർത്ഥം. ശാസ്താവായ മഹാവിഷ്ണു ധർമ്മമാർഗത്തെ ശാസ്ത്രങ്ങളിൽ പ്രതിപാദിച്ച് മനസ്സിലുദിപ്പിച്ച് ഭക്തന്മാർക്ക് വഴികാട്ടുന്നു. എല്ലാവരെയും നന്നായി അറിയാവുന്നതുകൊണ്ട് ഉചിതമായ വഴി കാണിച്ച് ധർമ്മശാസ്താവായി ഭഗവാൻ വിളങ്ങുന്നു. അതുകൊണ്ട് ഭഗവാന് പേര് ശാസ്ത. ഇനി അടുത്ത നാമം വിശ്രുതാത്മാ. വിശ്രുതം വിശേഷേണ അറിയപ്പെടുന്നവൻ, വിശേഷേണ ശ്രുതം ആയ ആത്മാവ്, വിശേഷേണ അറിയപ്പെടുന്നവൻ. സത്യം, ജ്ഞാനം, അനന്തം എന്നിവ സ്വഭാവമായ മഹാവിഷ്ണു വിഖ്യാതനാണ്, പ്രഖ്യാതനാണ്. വിഷ്ണു സഹസ്രനാമത്തിലെ നാമങ്ങൾ സഗുണോപാസനയ്ക്ക് വളരെ ഉതകിയതാണെങ്കിലും അവ്യക്തവും അനിർദ്ദേശീയവുമായ ആത്മാവിനെ പറ്റി തന്നെയാണ് ഇവയെല്ലാം. പുരാണങ്ങളും ശാസ്ത്രങ്ങളും പല രൂപങ്ങളും പല ഗുണങ്ങളുമുള്ളവനാണ് ഭഗവാനെന്ന് ഘോഷിക്കുന്നുണ്ടെങ്കിലും ഉപനിഷത്തുക്കൾ ഭഗവാനെ വിഖ്യാതനായ ഒരേ ശുദ്ധാത്മാവായി പ്രതിപാദിച്ചിരിക്കുന്നു. ശുദ്ധാത്മാക്കളായ ആത്മജ്ഞാനികൾക്ക് ആത്മാവെല്ലാ ശരീരത്തിലും ഉണ്ടെങ്കിലും അതിന് സ്ത്രീ എന്നോ പുരുഷനെന്നോ പണ്ഡിതനെന്നോ പാമരനെന്നോ വ്യത്യാസമൊന്നുമില്ല. ശരീരവുമായി പരമാത്മാവിന് യാതൊരു ബന്ധവുമില്ലാത്തതുകൊണ്ട് വിശേഷേണ ശ്രുതമായത് ആത്മാവ്, അത് ഭഗവാൻ തന്നെയാണ്. ശ്രുതി പ്രതിപാദിതമായ, ശ്രുതി എന്ന് പറഞ്ഞാൽ ഇത് വേദം, സത്യജ്ഞാനാദി ലക്ഷണങ്ങളെ, സത്യം ജ്ഞാനം മുതലായ ലക്ഷണങ്ങളെ ആത്മാവ് വിഖ്യാതമാകുന്നു. ഇത് സർവജ്ഞനും സർവശക്തനും സർവനിയന്താവും ജീവാത്മാവുമായ ഈശ്വരനാണ് എന്ന് ഇതിഹാസങ്ങൾ ഘോഷിക്കുന്നു. അടുത്ത നാമാണ് സുരാരിഹ. സുരന്മാർ, ദേവന്മാർ. അരി എന്ന് പറയുന്ന ശത്രുക്കൾ, ദേവന്മാരുടെ ശത്രുക്കൾ, അതായത് അസുരന്മാർ. ആ അസുരന്മാരെ ഹനിക്കുന്നവനെന്നർത്ഥം. ദേവന്മാരുടെ ശത്രുക്കളെ ഹനിക്കുന്നവൻ സുരാരിഹ. സുരന്മാർ സ്വർഗനിവാസികളായ ദേവന്മാരും അരി ശത്രുക്കളുമാണ്. ഹിരണ്യകശിപു, രാവണൻ മുതലായ ശത്രുക്കളെ ഹനിക്കുന്നവൻ സുരാരിഹ. സുരാരിഹ എന്ന് വിശ്രുതനായ വിഷ്ണു ഭക്തന്മാർ മോക്ഷത്തിനായി സാധനകൾ അനുഷ്ഠിക്കുമ്പോൾ അവരുടെ ഉന്നമനത്തെ തടസ്സപ്പെടുത്തുന്ന ഇന്ദ്രിയമോഹങ്ങളുടെ ആകർഷണം, അഹന്ത, മോഹങ്ങൾ, വികാരങ്ങൾ എന്നിവ രാക്ഷസന്മാരായി അവരെ ആക്രമിക്കുന്നു. ഇവരെ ഹനിക്കുന്നത് സുരാരിഹനായ മഹാവിഷ്ണുവാണ്. ഭക്തന്മാർക്ക് വിരക്തി നൽകി ശാസ്താവായി പരമമായ ഗതി കാണിച്ചു കൊടുക്കുന്നു. അതുകൊണ്ട് ഭഗവാന് പേര് സുരാരിഹ. അല്ലെ? അസുരന്മാരൊക്കെ ദേവന്മാരെ ഓടിച്ചപ്പം മഹിഷാസുരനും പിന്നെ രക്തബീജനും ചണ്ഡമുണ്ടനും ശുംഭനിശുംഭനും ഒക്കെ അല്ലെ, ആ അസുരന്മാരെല്ലാം ദേവന്മാരെ ഉപദ്രവിച്ചപ്പോഴൊക്കെ മഹാവിഷ്ണു ഓരോരോ അവതാരങ്ങളെടുത്ത് നരസിംഹമായിട്ടും പിന്നെ വേദങ്ങളെ വീണ്ടെടുക്കാൻ വേണ്ടി വരാഹായിട്ടും ഒക്കെ അവതരിച്ച് അവരെ രക്ഷിക്കുന്നു. അതുകൊണ്ട് ഭഗവാന് പേര് സുരാരിഹ. ഇനി നമ്മൾക്ക് ഓരോ വാക്കിലെ അർത്ഥം നോക്കിയിട്ട് ശ്ലോകത്തിന്റെ ഫുൾ അർത്ഥം എന്താണെന്ന് നോക്കാം. അമൃത്യു സർവദൃക്സിംഹ സന്ധാത സന്ധിമാൻ സ്ഥിരഃ അജോ ദുർമർഷണ ശാസ്ത വിശ്രുതാത്മാ സുരാരിഹ. അമൃത്യു എന്ന് പറഞ്ഞാൽ മൃത്യു ഇല്ലാത്തവൻ. മൃത്യു എന്ന് പറഞ്ഞാൽ മരണം, മരണമില്ലാത്തവൻ എന്നർത്ഥം. സർവദൃക്ക്, നന്മയും തിന്മയും ഒരുപോലെ ഒരേ സമയം കാണുന്നവൻ. സിംഹ, അടുത്ത നാമം സിംഹം എന്ന് പറഞ്ഞാൽ മൃഗങ്ങളിൽ രാജാവായവൻ. ആരാത്? മൃഗേന്ദ്രനായവൻ സിംഹം. അതുകൊണ്ട് മൃഗങ്ങളിൽ മൃഗേന്ദ്രനായവൻ എന്നൊരർത്ഥം. രണ്ടാമത്തെ അർത്ഥം ധർമ്മവിരുദ്ധരെ ഹിംസിക്കുന്നവനെന്ന് രണ്ടർത്ഥം. അടുത്ത നാമം സന്ധാത, കർമ്മങ്ങളും ഫലങ്ങളും തമ്മിൽ യോജിപ്പിക്കുന്നവൻ. ആർക്കൊക്കെ ഏതൊക്കെ കർമ്മങ്ങൾ ചെയ്യുന്നവൻ എന്തൊക്കെ ഫലം കൊടുക്കണം എന്നൊക്കെ നിശ്ചയിക്കുന്നത് ഭഗവാനാണ്. അതുങ്ങളെ അത് തമ്മിൽ യോജിപ്പിക്കുന്നു. അതുകൊണ്ട് സന്ധാത എന്ന് പേര്. അടുത്ത നാമം സന്ധിമാൻ, അന്തരാത്മാവായിരുന്ന്, ആത്മാവായി എല്ലാവരുടെയും ഉള്ളിലിരുന്ന് കർമ്മഫലങ്ങളെ അനുഭവിക്കുന്നവൻ. അടുത്ത നാമ സ്ഥിരഹ. സ്ഥിരം എന്ന് പറഞ്ഞാൽ മാറ്റമൊന്നുമില്ലാതെ ഒരുപോലെ ഇരിക്കുന്നവൻ.
സ്ഥിരമായിട്ട് ഉറച്ചു നിൽക്കുന്നവൻ. അജ, അജഹ, അജഹ എന്ന് പറഞ്ഞാൽ ഒരർത്ഥം ജനിക്കാത്തവനെന്നും, രണ്ടാമത്തെ അർത്ഥം ബ്രഹ്മാവായി സൃഷ്ടി നടത്തുന്നവനെന്നും, മൂന്നാമത്തെ കർമ്മഫലം അനുഭവിക്കുവാൻ ജീവനായി വർത്തിക്കുന്നവനെന്നും, നാലാമത്തെ അർത്ഥം ഭക്തരുടെ ഹൃദയത്തിലേക്ക് വായുവേഗത്തിലെത്തുന്നവനെന്ന് നാലർത്ഥം അജൻ. അതുകൊണ്ട് ഭഗവാൻ അജനാണ്. അടുത്ത നാമം ദുർമർഷണക. ദുർമർഷണക, ആർക്കും എതിർക്കാനാവാത്തവൻ, ആർക്കും മർഷണം ചെയ്യാൻ പറ്റില്ല ഭഗവാനെ എതിർക്കാൻ ആർക്കും. ഭഗവാൻ മുകളിൽ ആരും ഇല്ല, അപ്പം ആരെതിർക്കും? ആരും എതിർക്കില്ല. അടുത്ത നാമാണ് ശാസ്ത, വേദങ്ങളിലൂടെ ശാസന നൽകുന്നവൻ എന്നൊരർത്ഥം. രണ്ടാമത്തെ അർത്ഥം ധർമ്മമാർഗം ഉപദേശിക്കുന്നവൻ. അടുത്ത നാമം വിശ്രുതാത്മാ, പ്രസിദ്ധമായ ആത്മാവ് ഉള്ളവൻ എന്നൊരർത്ഥം. പ്രസിദ്ധം, വിശ്രുതം എന്ന് പറഞ്ഞാൽ പ്രസിദ്ധം എന്നൊരർത്ഥം. രണ്ടാമത് പരമാത്മാവെന്നൊരർത്ഥം. അപ്പോൾ വിശ്രുതാത്മാ പ്രസിദ്ധമായ ആത്മാവെന്നും പരമാത്മാവെന്നും അർത്ഥം. ഇനി സുരാരിഹ, ദേവശത്രുക്കളെ ഹനിക്കുന്നവനെന്നൊരർത്ഥം, ഭക്തരുടെ ദുർവിചാരങ്ങളെ നശിപ്പിക്കുന്നവെന്ന് രണ്ടാമത്തെ അർത്ഥം. അപ്പം രണ്ടർത്ഥം. അപ്പം ഈ ശ്ലോകത്തിന്റെ പൂർണ്ണ അർത്ഥം എന്താണെന്ന് നോക്കാം. അമൃത്യു സർവദൃസിംഹ സന്ധാത സന്ധിമാൻ സ്ഥിരഃ അജോ ദുർമർഷണശാസ്ത വിശ്രുതാത്മാ സുരാരിഹ. ജനിക്കാത്തതിനാൽ മരണമില്ലാത്തവനും സകല ജീവജാലങ്ങളുടെയും കൃത്യാകൃത്യങ്ങളെല്ലാം പക്ഷഭേദമില്ലാതെ ഒന്നുപോലെ നോക്കിക്കാണുന്നവനും ധർമ്മവിരുദ്ധന്മാരെ ഹിംസിക്കുന്നവനും സൃഷ്ടികളുടെയും കർമ്മങ്ങളുടെയും ഫലങ്ങളെയും എല്ലാം, അതായത് ധർമ്മവിരുദ്ധന്മാരെ ഹിംസിക്കുന്നവനും സൃഷ്ടികളുടെ കർമ്മങ്ങളെയും ഫലങ്ങളെയും തമ്മിൽ യോജിപ്പിക്കുന്നവനും കർമ്മഫലങ്ങൾ ജീവികളെ കൊണ്ട് പരമാത്മാവായി എല്ലാവരുടെയും ഉള്ളിൽ ഭഗവാനായി ഇരുന്ന് അനുഭവിപ്പിക്കുകയും സ്വയം അനുഭവിക്കുകയും ചെയ്യുന്നു. അപ്പോൾ കർമ്മഫലങ്ങൾ ജീവികളെ കൊണ്ട് അനുഭവിപ്പിക്കുകയും ജീവാത്മാവായി അനുഭവിക്കുകയും ചെയ്യുന്നവനും ഒരേ സ്ഥിതിയിൽ നിൽക്കുന്നവനും ഭക്തരുടെ ഹൃദയങ്ങളിലേക്ക് എത്തുന്നവനും ആർക്കും എതിർത്ത് നിൽക്കാൻ സാധിക്കാത്തവനും ചെയ്യാവുന്നതും ചെയ്യരുതാത്തതും ശാസനകളായി നടപ്പിൽ വരുത്തുന്നവനും വിശേഷേണ അറിയപ്പെടുന്നവനും ദേവന്മാരുടെ ശത്രുക്കളെ നശിപ്പിക്കുന്നവനും വിഷ്ണു തന്നെ എന്നർത്ഥം.
ഒരു പ്രാവശ്യം കൂടെ ശ്ലോകം വായിച്ച് ഒന്നുകൂടെ ടോട്ടൽ അർത്ഥം പറയാം. അമർത്യ സർവദൃസിംഹ സന്ധാത സന്ധിമാൻ സ്ഥിരഃ അജോ ദുർമർഷണശാസ്ത വിശ്രുതാത്മാ സുരാരിഹ. ജനിക്കാത്തതിനാൽ മരണമില്ലാത്തവനും സകല ജീവജാലങ്ങളുടെയും കൃത്യാകൃത്യങ്ങളെല്ലാം പക്ഷഭേദമില്ലാതെ ഒന്നുപോലെ നോക്കിക്കാണുന്നവനും ധർമ്മവിരുദ്ധന്മാരെ ഹിംസിക്കുന്നവനും സൃഷ്ടികളുടെ കർമ്മങ്ങളെയും ഫലങ്ങളെയും തമ്മിൽ യോജിപ്പിക്കുന്നവനും കർമ്മഫലങ്ങൾ ജീവികളെ കൊണ്ട് പരമാത്മാവായി അനുഭവിപ്പിക്കുകയും ജീവാത്മാവായി അനുഭവിക്കുകയും ചെയ്യുന്നവനും എന്നും ഒരേ സ്ഥിതിയിൽ നിൽക്കുന്നവനും ഭക്തരുടെ ഹൃദയത്തിലേക്ക് എത്തുന്നവനും ആർക്കും എതിർത്ത് നിൽക്കാൻ സാധിക്കാത്തവനും ചെയ്യാവുന്നതും ചെയ്യരുതാത്തതുമായ കാര്യങ്ങൾ ശാസനകളായി നടപ്പിൽ വരുത്തുന്നവനും വിശേഷേണ അറിയപ്പെടുന്നവനും ദേവന്മാരുടെ ശത്രുക്കളെ നശിപ്പിക്കുന്നവനും മഹാവിഷ്ണു തന്നെയെന്ന് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. അടുത്ത ശ്ലോകവുമായിട്ട് അടുത്ത ക്ലാസ്സിൽ വരുമ്പോഴേക്കും ഹരി ഓം. ഓം തത്സത്. സകലം ശ്രീകൃഷ്ണാർപ്പണമസ്തു. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ശ്രീനാരായണായേതി സമർപ്പയാമി. ഹരി ഓം.